നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്ന ഒരു ജ്യൂസിനെ പരിചയപ്പെടുത്താൻ കേട്ടോ ഇന്ന് ഞാൻ വന്നേ. ജ്യൂസ് വേറൊന്നുമല്ല, പതഞ്ജലിയുടെ ആംല ജ്യൂസാണ് കേട്ടോ. ദാ ഇതാണ് സാധനം. ഇത് വലിയ റേറ്റൊന്നുമില്ല, നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. സംഭവം സൂപ്പറാണ്. നമുക്കങ്ങനെ പെട്ടെന്നുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വരാ വരാൻ പോണില്ലെന്നല്ല, വരൂല. കാരണം ഞാൻ ഇത് കുറേ നാൾ കൊണ്ടേ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ ചേച്ചി കൊണ്ടുവന്നതാണ്. നമുക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം ഉള്ള കാര്യം. അപ്പോൾ ആൾ ഇങ്ങനെ മേടിച്ചുകൊണ്ട് തന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയും സാധനം ഉണ്ടെന്ന്. എന്നെപ്പോലെ മടിയുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. മറ്റേതാകുമ്പോഴത്തേക്ക് നമുക്ക് നെല്ലിക്ക മേടിക്കണം, ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുക്കണം, കുടിക്കണം, അത് കുറേ നേരം വെച്ചിരുന്നാൽ കൊള്ളൂല, അങ്ങനെയൊക്കെ ഇല്ലേ. ഇത് പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇത് കുടിക്കാനും നല്ല ടേസ്റ്റാണ്, വലിയ വിഷയമൊന്നുമില്ല, വലിയ കയ്പോ അങ്ങനെയൊന്നുമില്ല, നമുക്ക് കുടിക്കാൻ പറ്റും, സാധാരണ കണക്കല്ല കേട്ടോ. പിന്നെ വേറൊരു മരുന്നുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് ഒരു ഒന്നൊന്നര മരുന്നാണ്. ഈ മരുന്ന് കുടിക്കുന്നവർക്ക് നല്ല അടിപൊളിയാണ്. ഇത് നല്ല ഗോമൂത്രത്തിൻ്റെ മണമാണ് ഇതിൻ്റേത്. ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് അമ്മയാണ് സ്ഥിരം കഴിക്കുന്നത്. അമ്മ പറയുന്നൊരു എരിവും ഒരു ഒരു ഉപ്പും ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഇതാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്തുവന്നോ എന്തോ എന്തോ അമ്മ കുടിക്കും. കാരണം ഇത് സ്കിന്നിനും നമ്മളെ ഹെൽത്തിനൊക്കെ നല്ല സാധനമാണ് കേട്ടോ. ഇതും വലിയ റേറ്റൊന്നുമില്ല. ഇത് നാനൂറ്റമ്പത് ഗ്രാം അമ്പത് രൂപയുള്ളൂ. ഇതും പതഞ്ജലിയുടെ തന്നെയാണ്, ആയുർവേദമാണ്. അതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ആംല ജ്യൂസ് ഞാൻ നിങ്ങളെ ഒന്ന് കുടിച്ച് കാണിക്കാം. ഓക്കെ, ദാ ഇതാട്ടോ സാധനം. നമ്മളെ കോഫിയുടെയൊക്കെ കളറല്ലേ, പക്ഷെ ടേസ്റ്റ് നെല്ലിക്ക മണമൊക്കെ അല്ല, നെല്ലിക്ക നമ്മൾ നെല്ലിക്ക ലേഹ്യത്തിൻ്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, ആ ഒരു മണമാണോ. കുടിച്ച് കാണിക്കാവേ. നല്ല പുളിയാണ്, കയ്പില്ല കേട്ടോ. അല്ല, പണ്ടത്തെ പഴഞ്ചൊല്ല് കണക്ക് നെല്ലിക്ക കഴിച്ചാൽ ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കുമെന്ന്. പക്ഷേ ഇതിൽ കയ്പില്ല, ആദ്യം പുളിക്കും, ഇപ്പം ഇച്ചിരി മധുരമൊക്കെ വരുന്നുണ്ട്. നെല്ലിക്ക കുടിക്കുന്ന കണക്ക് തന്നെ നമ്മൾ വായിക്കാത്തൊരു ഒരു ചവർപ്പ് കണക്കൊക്കെ തോന്നൂലേ, കറയുടെയൊക്കെ ഇത് അതേപോലെയൊക്കെ ഉള്ളൂ. പക്ഷെ സംഭവം സൂപ്പറാണ്. കാരണം എനിക്ക് പിത്തത്തിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കില്ല മഞ്ഞ കളറിലൊക്കെ ഛർദ്ദിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഒരു ഒരു ഏകദേശം ഒരു വർഷം കൊണ്ട് കുടിച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് ഇപ്പം എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നമേ ഇല്ല. നല്ല ഐറ്റമാണ്, വലിയ വിലയുമില്ല. നമ്മൾ കൊറോണയെ എങ്ങനെയൊക്കെയല്ല നമുക്ക് ഓട്ടിച്ച് കളയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഐറ്റം കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, ബൈ.